പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ ഇപ്പോൾ ഉള്ളത് ചമ്രവട്ടം ജംഗ്ഷനിലാണ്. അതിഗംഭീരമായൊരു തിരക്ക് വരുന്നൊരു ജംഗ്ഷനും കൂടിയാണ് കേട്ടോ ചമ്രവട്ടം. അതുപോലെ കുണ്ടുകടവ്, പൊന്നാനി, വെളിയങ്കോട്, ഇത് എല്ലായിടത്തും പോണ ഒരു ജംഗ്ഷനാണ്. അപ്പോൾ ഇവിടെ ഒരു പാലത്തിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു മൂന്ന് മാസം നാല് മാസമൊക്കെ മാക്സിമം ആയിട്ടുള്ളൂ കേട്ടോ ഇവിടെ വർക്ക് സ്റ്റാർട്ടായിട്ട്. ഇതിന് മുന്നേ ഇവിടെ വർക്ക് തീരെ സ്റ്റാർട്ടായിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ഇങ്ങനെ പാലം വരുന്നുണ്ടെന്ന് തന്നെ പ്ലാനിങ്ങിൽ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. അതേപോലെ ആയിരുന്നു ഇവിടെ കുറച്ച് മുന്നൊക്കെ. നിങ്ങൾക്ക് കുറച്ച് മുന്നത്തെ വീഡിയോസൊക്കെ കണ്ടാൽ മനസ്സിലാവും ഇവിടെ ഒരു വർക്ക് നടന്നിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്നായിരുന്നു ഇവിടുത്തെ വർക്ക്. അതന്നെ വളരെ ഫാസ്റ്റായിട്ടോ ഇവിടുത്തെ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി വളരെ പെട്ടെന്ന് വർക്ക് ചെയ്തില്ലെങ്കിലും ബുദ്ധിമുട്ട് തന്നെയാണ്. ഒരു വർഷത്തിനുള്ളിൽ ഇവർക്ക് ഇവിടുത്തെ കംപ്ലീറ്റ് വർക്കുകൾ തീർക്കണം. ഇപ്പോൾ കണ്ടില്ലേ, ബാക്കിയുള്ള ഫില്ലർ ചെയ്യാനുള്ള സ്ഥലത്ത് ഫില്ലർ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. വലിയ കോയലേക്ക് ഇങ്ങനെ കോൺക്രീറ്റ് ഇറക്കിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനിയും ഒരുപാട് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുകയാണെങ്കിൽ നമുക്കൊരു ഉന്മേഷമാവും കേട്ടോ. എന്താ വെച്ചാൽ വീഡിയോ എടുക്കാൻ അത്യാവശ്യം ഒരു എക്സ്പെൻസ് തന്നെ വരുന്നുണ്ട്. വണ്ടി കാശാണ്, പെട്രോൾ അടിച്ചിട്ടാണ് മെയിനായിട്ട് എക്സ്പെൻസ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ അടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. നല്ല രീതിയിൽ തിരക്കുണ്ടാവുന്ന ഒരു ജംഗ്ഷൻ കൂടിയാണ് ചമ്രവട്ടം ജംഗ്ഷൻ. ഞാൻ കുറ്റിപ്പുറം മുതൽ പൊന്നാനി വരെ പലപ്പോഴും വീഡിയോസ് എടുത്തിട്ടുണ്ടെങ്കിലും നിർത്തിയിട്ടൊരു വീഡിയോസ് എടുത്തിട്ടില്ല കേട്ടോ. ഒന്നാമത്തെ കാരണം ഇവിടെ പണി ഇതേപോലൊന്നും പണി ഇവിടെ നടന്നിട്ടില്ല. ചെറിയൊരു ഇതായിട്ട് മാത്രമേ പണി നടന്നിട്ടുണ്ടാകുന്നുള്ളൂ. ഇപ്പോഴാണ് കേട്ടോ നല്ല ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നത്. പിന്നെ ഇവിടെ നിർത്താമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, ഗ്യാപ്പൊന്നും ഉണ്ടാവില്ല, അത്രയധികം തിരക്ക് വരുന്ന സ്ഥലം കൂടിയാണ്. പിന്നെ നിർത്തി നല്ല രീതിയിൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് അപ്പോഴാണ് കേട്ടോ ഇവിടെ ഒരു വണ്ടി ഇടിച്ചത്. ഇപ്പം ഇടിച്ച ആ ബസ്സിനായിട്ട് ഇടിച്ചതാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇടിച്ചതാണ്. ഇതേപോലെ തന്നെ പലപ്പോഴും ഇങ്ങനെ വണ്ടികൾ ഇടിച്ചിങ്ങനെ കിടക്കണൊക്കെ കാണാം ഈ വഴിക്കൊക്കെ വരുമ്പോൾ. അപ്പം അത്രയധികം തിരക്ക് വരുന്നൊരു ജംഗ്ഷൻ പൂർണ്ണമായും ഇനി മേലക്കോടെ സഞ്ചരിക്കാം കേട്ടോ നമുക്കൊക്കെ ഈ ലെവലിക്ക്. കണ്ടില്ലേ, ഈ I T കോഡാവും ഇനി മേലക്കോടാവും റോഡൊക്കെ പോവുക. അപ്പം ഇനി പരമാവധി ഇങ്ങനത്തെ അപകടങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ ഭാഗത്തൊക്കെ കണ്ടില്ലേ ടാറിങ് കഴിഞ്ഞിരിക്കണം കേട്ടോ. ഈ ഭാഗത്ത് പറഞ്ഞാൽ ഇവിടെ ഒന്നും ചെയ്യാത്തൊരു വർക്ക് സ്ഥലമായിരുന്നു പറഞ്ഞില്ലേ. അപ്പോൾ ഇവിടെ അതാ ടാറിങ്ങൊക്കെ ആരംഭിച്ചിരിക്കണ്. അതുപോലെ തന്നെ രണ്ട് സൈഡും ഒക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ജർമ്മൻ ടെക്നോളജി മെഷീനൊക്കെ എടുക്കണ്. അപ്പോൾ ആ വർക്കൊന്ന് കണ്ടു നോക്കി നോക്ക് കേട്ടോ. ഇതിൻ്റെ വീഡിയോസ് പല വീഡിയോസിൽ ഞാൻ കാണിച്ചിട്ടുണ്ടെങ്കിലും ഒന്നുകൂടി കാണിക്കട്ടെ, അതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്യാറൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് വീണ്ടും കാണിച്ചത്. ബോറടിപ്പിക്കില്ല. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്നുകൂടി കണ്ടോ, ഇതെങ്ങനെ ചെയ്യണമെന്നൊക്കെ നോക്കി നോക്കട്ടോ.
ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ തന്നെ വർക്ക് നടക്കുന്നുണ്ട്. ടാറിങ്ങിനുള്ള സ്റ്റാർട്ടിങ്ങും പകുതി ടാർ ചെയ്തിട്ടും ഒക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച കേട്ടോ. എന്താ വെച്ചാൽ ഇവിടെ ഒന്നും തീരെ വർക്ക് നടക്കാത്തൊരു ഏരിയ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയണത് ഇവിടെ നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ മുന്നേ കുറേ മുന്നേ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പിന്നെ നിർത്തി വെച്ചിരിക്കുന്നു കേട്ടോ കുറേ കാലത്തേക്ക്. ഇപ്പോൾ അതാ നല്ല രീതിയിൽ റൈറ്റിലും ലെഫ്റ്റിലൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വളരെ ഫാസ്റ്റായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വെറുതെ അങ്ങനെ ഇതല്ല, നല്ല ഫാസ്റ്റ് ഉണ്ട് കേട്ടോ വർക്ക് നടക്കണത്. നിങ്ങൾക്ക് ഓരോ ഏരിയ കാണുമ്പോൾ അവിടെ കുറേ പണിക്കാരും അതിൻ്റെ മെഷീനറൊക്കെ നിൽക്കുമ്പോൾ മനസ്സിലാവും എത്രത്തോണ്ട് ഫാസ്റ്റ് ഉണ്ടെന്ന്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുത്തെ ടാറിങ്ങും കംപ്ലീറ്റ് വർക്ക് തീരും കേട്ടോ. ഈ ഭാഗത്തൊക്കെ വർക്ക് കുറേ കാലമായിട്ട് ഇവിടെ നിന്ന് വർക്ക് ഇതേപോലെ കിടക്കുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ പൊന്നാനിയിൽ നിന്ന് വരുമ്പോൾ ചാവക്കാട് പോണ റൂട്ടിൽ കേട്ടോ, പുതു പൊന്നാനി എത്തണേക്കാൾ മുന്നുള്ള ഒരു കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കണത്. ഈ ഭാഗത്തിപ്പോൾ ചെറിയ രീതിയിലൊരു വർക്ക് നടക്കണമെന്നല്ലാതെ കുറേ കാലമായിട്ട് റോഡ് പണി തുടങ്ങിയ അന്ന് മുതൽ ഇവിടെ ഇങ്ങനെ ചെറുങ്ങനെ പൊളിച്ചിട്ടിട്ടല്ലാതെ വേറെ ഒരു വർക്കും നടക്കണില്ല. കാണുമ്പോൾ അറിയാം നിങ്ങൾക്ക് വീഡിയോയിൽ. ഇനി അടുത്ത ചിലപ്പോൾ ഇങ്ങോട്ടാവും കേട്ടോ. അടുത്ത ഇനി അവർ ഗംഭീരമായി വർക്ക് ചെയ്യുക.